ആ നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മൾ ഇത് ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി ആരംഭിച്ച ഒരു ഫൗണ്ടേഷൻ്റെ കാര്യമായിട്ടാണ് ഇതിന് കഴിഞ്ഞൊരു വീഡിയോയിൽ വന്നത്. അതേ സ്ഥലത്തെ പുതിയൊരു അതിൻ്റെ പാതകത്തിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് പങ്കിടുന്നത്. ഇതാണ് ഇതാണ് ഇത് നമ്മൾ ഇതിൻ്റെ ഈ തറ എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റ് ഉള്ള തറയാണ്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഭൂമി പടിഞ്ഞാറുന്ന് കിഴക്ക് വീഴ്ച ആയതുകൊണ്ട് നമുക്ക് സമനിരപ്പല്ല ഈ ഭൂമി. അപ്പോൾ ഇതിൽ നമ്മൾ രണ്ടടിക്ക് ഫൗണ്ടേഷൻ ആദ്യം രണ്ടടി താഴ്ചയും രണ്ടടി വീതിയിലും ഫൗണ്ടേഷൻ എടുത്തു. അത് പാക്ക് ചെയ്ത് മണ്ണിട്ട് കലക്കി. അത് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ജൂലൈക്ക് മുമ്പാണ്, ഒരു രണ്ട് മാസം മുമ്പ് അടിത്തറ ഇട്ട് പോയതാണ്. പിന്നെ ഇവർ മണ്ണിട്ട് കലക്കി ഒരു ഗ്യാപ്പ് വന്നപ്പോൾ ഞങ്ങൾക്ക് വേറെ വർക്കുണ്ടായി, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാം സെക്ഷൻ, പാതകത്തിൻ്റെ രണ്ടാമത്തെ സെക്ഷനാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഭൂമി ലെവൽ ഇവിടുത്തെയാണ്, ഇപ്പോൾ ഈ കാണുന്നതാണ് സ്ഥലം. ഇവിടുത്തെ വാട്ടർ ലെവൽ കൊടുക്കുമ്പോൾ കിഴക്കേ ഭാഗത്തേക്ക് നമുക്ക് വരുന്നത് എന്താ വെച്ചാൽ ഒന്നര അടിയോളം സ്ലോപ്പുണ്ട് ഭൂമി. അപ്പോൾ ഇത് ഏകദേശം രണ്ടടി അടിയിലേക്ക് കൊടുത്തു. വാട്ടർ ലെവൽ ചെയ്തപ്പോൾ ഒന്നര അടി എക്സ്ട്രാ പൊന്തി, മൊത്തം മൂന്നര അടി കിഴക്ക് ഭാഗവും ഇവിടെ ഒരു രണ്ട് മൂന്നടിയോളം ഈ പടിഞ്ഞാറ് ഭാഗം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഫൗണ്ടേഷൻ്റെ, അതായത് പാതകത്തിൻ്റെ ഫൗണ്ടേഷൻ്റെ ഫൈനൽ പണിയാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞത്. ഇതെന്തുകൊണ്ടാണ് നിങ്ങളുമായി ഞാൻ പങ്കിടുന്നത് വെച്ചാൽ, ഇത് പൂർണ്ണമായി പഴയൊരു വീടിൻ്റെ കല്ല് തറ പൊളിച്ച് വേറൊരു സ്ഥലത്ത് പൊളിച്ച് കൊണ്ടുവന്നിട്ട് പണിതതാണ്. വില കുറവിന് കല്ലുണ്ടെന്ന്. അപ്പോൾ ഇതിൽ കുറേ മണ്ണും ചെളിയൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടി നമ്മൾ എടുക്കാൻ. എങ്കിൽ പോലും ഇത് കണ്ടോ, ഇതിൽ നിന്നാണ് നമ്മൾ ഈ കല്ലൊക്കെ വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ കല്ലിൽ നിന്ന് വെച്ചാൽ അത് ഇളക്കിയെടുക്കാൻ തന്നെ ഒരുപാട് പണിയുണ്ട്. പക്ഷെ നല്ല കല്ലുകളാണ് നമുക്കിതിൽ കിടക്കുന്നത്. നല്ല ബേസ്മെൻറ്റ് പണിയാൻ പറ്റിയ സൂപ്പർ കല്ലുകളാണ് ഇതിന് കിട്ടിയത്. അപ്പോൾ ഇതെന്താണെന്ന് പറഞ്ഞാൽ വെച്ചാൽ നമ്മൾ ഈ കല്ല് കൊണ്ടായാലും നമുക്ക് പണിയാവുമെന്ന് ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞു. ഇതേമാതിരി അടിച്ച് പണിയണം സുഹൃത്തുക്കളെ. ഇത് അടിച്ച് പണിതതിന് ശേഷം നമ്മൾ ഫൗണ്ടേഷൻ പണിത് കഴിഞ്ഞ് പാതകം രണ്ടാമത് പണിയുമ്പോൾ എല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗം മൊത്തം സിമെൻറ്റിൽ പണിയും പാതകം രണ്ടാമത്. അപ്പോൾ സിമെൻറ്റിൽ പണിയേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല. ആ സിമെൻറ്റിലെ പണി ശരിക്കും ഒരു എക്സ്ട്രാ ചിലവാണ് ആ സിമെൻറ്റിൽ ഈ പാതകം പണിതെടുക്കേണ്ടത്. ഇത് നന്നായിട്ട് ഇതുപോലെ അടിച്ച് പാക്ക് ചെയ്യുക. സിമെൻറ്റ് ഇല്ലാതെ പാക്ക് ചെയ്തിട്ട് നന്നായി പാക്ക് ചെയ്യുക. പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പരുക്കൻ ഈ സൈഡിൽ ഇതാക്കണോ, അഞ്ചിഞ്ച് നാലിഞ്ച് വീതിയിൽ പരുക്കൻ ഇട്ടു. സൈഡ് ഇതുപോലെ അടച്ചു കൊടുത്തു. ഇതെങ്ങനെയാണ് വരും, ഇത് എങ്ങനെയാണ് നമ്മൾ അടയ്ക്കേണ്ടത് എന്ന് കാണിച്ചു തരാൻ വരും. അതിനു മുമ്പ് ഒരു കാര്യം, ഇത് കാണിക്കാൻ മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഒന്നുകൂടെ, ഇപ്പോൾ നമ്മൾ ഈ മൂലകളൊക്കെ വെക്കുമ്പോൾ കരിങ്കല്ല് തറകൾ പണിയുമ്പോൾ അതിന് നാല് മൂലയുള്ള വീടുകൾ, പല കട്ടിങ്ങുള്ള മൂലകളുണ്ട്, ഒരുപാട് മൂലകൾ വരുന്ന വീടുകൾ. അപ്പോൾ എവിടെ മൂലകൾ വന്നാലും നമ്മൾ വെക്കുമ്പോൾ ആ മൂല ശ്രദ്ധിക്കുക.
ഒരു കല്ല് ഇത്തിരി നീളമുള്ള കല്ല് അടിയിൽ അങ്ങ് ഒരു ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നീട്ടിയിടാം. ഇതേപോലെ നീട്ടിയിട്ടിട്ട് അടുത്ത കല്ല് ഇതാ ഇതേപോലെ കുറച്ച് ലോക്ക് ചെയ്ത് പണി. അതിൻ്റെ എതിർ ഈ എതിർ കണ്ടോ, ഈ നീളം കല്ലിൻ്റെ വീതി കുറഞ്ഞ ഭാഗമാണ്. അപ്പോൾ അതിന് കൂട്ടുകല്ല് വെച്ചിട്ട് ഇതിനെ ലോക്ക് ചെയ്യാം. മേലേക്ക് ഇങ്ങോട്ട് ഇതിനെ ലോക്ക് ചെയ്യാൻ ഈ രണ്ട് ഇത് നേർ ജോയിൻ്റാണ്. ഈ നേർ ജോയിൻറ്റിനെ ഒരു വലിയ കല്ലുകൊണ്ട് എതിർ ദിശയിലേക്ക് ലോക്ക് ചെയ്തിടാം. അപ്പോൾ നല്ല പിടുത്തം. കാരണം ഈ വീടിൻ്റെ ലോഡുകൾ കൂടുതൽ വരും, മൂലകളിൽ അതിൻ്റെ ഒരു പവർ ഉണ്ടായിരിക്കും. അപ്പോൾ ആ പവറിനെ താങ്ങാൻ, അപ്പോൾ ഇത് ലോഡ് വരുമ്പോൾ ഇത് വിള്ളാൻ പാടില്ല. അതിനാണ് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പണിയാൻ പറയുന്നത്. കല്ല് മൂല മാത്രമല്ല, എല്ലാ കല്ലും ഒരു നൂറ് ശതമാനം പറയുന്നില്ല, എന്നാലും പരമാവധി നമ്മൾ ഒരു എൺപത് ശതമാനമെങ്കിലും നമ്മൾ ശ്രദ്ധിച്ച് ആ കൂട്ടിമുട്ടിച്ച് ചീള് വെച്ച് അതിന് മേലെ വേറെ കല്ല് വെച്ച്, ചെറുതാണെങ്കിൽ ഒരു വലിയ ഒരു കല്ല് കയറ്റി അത് ജോയിൻറ്റ് മുറിച്ച് പണിയുക. ഈ ഇഷ്ടികയൊക്കെ പണിയുന്ന കണ്ടിട്ടില്ലേ, ജോയിൻറ്റ് മുറിച്ചിട്ട് ഒരു ഇതൊക്കെ ശ്രദ്ധിച്ച് പണിയാണെങ്കിൽ ആ വീടിന് നല്ല ഗുണമുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞത് എങ്ങനെ അടയ്ക്കേണ്ടിയിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഈ ജോയിൻറ്റുകളിൽ ഇതിനെ നമ്മൾ പോയിൻറ്റിങ് എന്ന് പറയില്ല, ജോയിൻ്റ് അടയ്ക്കുക എന്നുള്ളതാണ്, അടച്ചു കൊടുക്കുക. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അഞ്ച് ചട്ടി സിമ്മ മണ്ണിന്, അത് തേപ്പിൻ്റെ മണ്ണായിരിക്കണം. ഇത് കണ്ടോ, മേ അതിലൊരു കാര്യം പറയാനുള്ളത്, മേലെ നമ്മൾ ഉപയോഗിക്കുന്ന മണ്ണ് വാർക്കയുടെ മണ്ണായിരിക്കണം. ഇത് പെട്ടെന്ന് മുറുകാൻ വേണ്ടിയാണ്, ഉണങ്ങും, സെറ്റിംഗ് ആവും. ഈ സൈഡ് അടയ്ക്കുന്നത് തേപ്പിൻ്റെ മണ്ണായിരിക്കും, നല്ല എം സാൻഡായിരിക്കും തേപ്പിൻ്റെ, അല്ലെങ്കിൽ മണൽ. ഇതിൽ അഞ്ച് ചട്ടി എം സാൻഡിന് ഒരു ചട്ടി സിമെൻറ്റ് ഇട്ടിട്ട് സ്ട്രോങ് ആയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതാ സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക. ഇതുപോലെ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുവിധം ഭാഗങ്ങളൊക്കെ പണി കഴിഞ്ഞതാണ്. ഇതേമാതിരി എറിഞ്ഞു കൊടുക്കുക. ഈ എറിയുന്ന എറിയലിൽ അതിൻ്റെ ഉള്ളിലേക്ക് അത് കയറിപ്പോകും. കണ്ടോ, ഇത് കയറി ഇത് ഈ ഓട്ടയിലേക്ക് കയറി എന്നിട്ട് അതിനൊന്നും പറ്റി കൊടുക്കും. ഇതേപോലെ എല്ലാ ജോയിൻറ്റിലും സുഹൃത്തുക്കളെ ഇതുപോലെ അടച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലായിടത്തും നോക്കാം കേട്ടോ. ഇതേമാതിരി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇത് മൊത്തം ഈ സൈഡും ഇതൊക്കെ മൊത്തം അടയ്ക്കണം. ഇതൊക്കെ അടച്ച് കഴിഞ്ഞിട്ട് അതേ അടച്ച് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യണമെന്ന് അറിയോ? ഇതേപോലെ അടയ്ക്കുക, ഈ സൈഡും കൂടെ അടയ്ക്കുക. കുറച്ച് വെള്ളം കുറവുണ്ടെങ്കിൽ ലേശം തെളിച്ച് കൊടുക്കുക. ഇത്തിരി നനവോട് ചെയ്യുക, കാരണം നനവില്ലാതെ പെരുക്കനെ എറിയരുത്, പിടിക്കില്ല, ഇങ്ങോട്ട് തന്നെ ഇടിഞ്ഞു വീഴും. അപ്പോൾ നനവോടുകൂടി തന്നെ തെളിക്കുക.
ആ ചൂട് മുളക് പറയാട്ടോ പറയാട്ടോ കഴിഞ്ഞ അവിടെ ടച്ച് ചെയ്യാനുള്ളിടത്തൊന്ന് ടച്ച് ചെയ്തു പറയാം. ഒരു അപ്പോൾ നമ്മൾ ഇത് അടച്ചു. അടച്ചു കഴിയുമ്പോൾ എന്ത് വേണം, ഇതിനൊന്ന് ചൂല് കൊണ്ട് ഒന്ന് ബ്രഷ് ചെയ്യണമെന്നില്ല, ചൂലെടുത്തു ഇതുപോലെ ഒന്ന് കാണിച്ചു കൊടുക്കാം, അടിച്ചു കൊടുക്കുക ഇതുപോലെ നോക്കട്ടാ, ശ്രദ്ധിക്കുക. ഇതേമാതിരി അതിനൊന്ന് അടിച്ചു നന്നായിട്ട് ചൂല് കൊണ്ടൊന്ന് തല്ലി ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുക നന്നായിട്ട്. ആ നിലത്ത് വീണ് പെരുക്കുക അതിനോട് ചേർത്തൊന്ന് അടിച്ചിട്ട് കൊടുക്കുക. കാരണം ആ അടിയിൽ നിന്ന് നമ്മളെ അതെന്തിനാന്ന് കൂടി പറയാം. ജോയിൻ. ഇനി ഇപ്പോൾ നമ്മളിത് അടിഭാഗം അടിച്ചു. ഇനി മേലെ നമ്മൾ പരക്കനിട്ടുണ്ട്. ഈ പരക്കനിട്ടത് നമ്മൾ അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിക്കേണ്ടതുണ്ട്. അതൊന്ന് കാണിച്ചു. ഇത് നിങ്ങോട്ടൊന്ന് നോക്കാൻ ശ്രദ്ധിക്കുക. ഇതേമാതിരി വെള്ളം കുറച്ചൊഴിക്കുക. ഇതിനൊന്ന് ചൂല് കൊണ്ട് നന്നായി ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുക. ഈ ജോയിൻറ്റുകളൊക്കെ ഒന്ന് ക്ലിയറായി. അപ്പോൾ ഇത് എന്താ വെച്ചാൽ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴേക്കിനും ഇത് ഉറയ്ക്കും. അപ്പോൾ ഇത് ഉറച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇന്ന് പെരക്കനിട്ടു, നാളെ തന്നെ നമുക്ക് ഈ കെട്ടിൻ്റെ ഉൾവശങ്ങളിൽ ഉൾവശങ്ങളിൽ അങ്ങോട്ട് കൊണ്ടുവന്നേ ഏ ഈ ഉൾവശങ്ങളിൽ. അപ്പോൾ ഈ ഉൾവശങ്ങളിൽ ഈ ഇപ്പം ഈ കിടക്കുന്ന മണ്ണ് നമ്മൾക്ക് ഈ ഫൗണ്ടേഷൻ്റെ ഒപ്പം ഇവിടെ മണ്ണിടാനുള്ളതാണ്. ഇപ്പം ഇടാൻ പറ്റില്ല, അവിടെ സൈഡ് കെട്ടേണ്ടി വരും. കാരണം ഇവിടെ ഈ മണ്ണിട്ട് കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് ഒലിച്ചു പോകും. അവിടെ കുറച്ചും കൂടി ഉയർത്തിയിട്ട് ഇത് ഭൂമി ലെവലാണ്. ഈ ഭൂമി ലെവലിൽ മണ്ണ് വീഴണമെങ്കിൽ അവിടെ സൈഡ് അവർ അതിരിൽ ഒരു വരി കല്ല് ഇതിൻ്റെ ഒപ്പം വാട്ടർ ലെവലിൽ പൊന്തിയെങ്കിൽ മാത്രമേ നമുക്കിവിടെ മണ്ണ് നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഒലിച്ചു. അപ്പോൾ കുറച്ച് ദൂരം നമുക്കിവിടെ മണ്ണിടാൻ പറ്റും. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങോട്ട് വരും. ഇപ്പോൾ ഒരു ഇത് ഇതിപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ ഇത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ മണ്ണിടുമ്പോൾ ഇത് നമ്മൾക്ക് ഇനി അടുത്ത പണി, ഇത് ഫൗണ്ടേഷൻ കഴിഞ്ഞ് ഇതിൻ്റെ മേലെ ഇനി ഒന്നര അടി ഉയരത്തിൽ ബേസ്മെൻറ്റ് മെയിൻ തറ വരും മേലെ, അതിൻ്റെ മേലെ ഒരു നാലഞ്ച് ബെൽറ്റും വരും. അപ്പോൾ നമുക്കിവിടെ കല്ലൊക്കെ ഇട്ടൊന്ന് പണിയണമെങ്കിൽ പിന്നെ ഇതിനൊപ്പം ഇത് മൂടി പോകേണ്ടതാണ്. അപ്പോൾ ഇത് എന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ ഇതാ ഇങ്ങോട്ട് വാ.
ഇത് കണ്ടോ, ശ്രദ്ധിക്കുക. ഇതേമാതിരി ഇതിൻ്റെ ഒപ്പം ഈ ഫൗണ്ടേഷൻ്റെ ഒപ്പത്തിന് ഇവിടെ മണ്ണ് വരണം. നമുക്ക് ഇതേപോലെ മൊത്തം ഇതിന് നാല് പുറവും ഈ തറയുടെ ഈ ഫൗണ്ടേഷൻ നാല് പുറവും ഇതുപോലെ പുറം ഭാഗങ്ങളിൽ മണ്ണ് പരത്തണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് മണ്ണ് ഉള്ളിൽ ഉള്ളിൽ മണ്ണിടണം. മണ്ണിപ്പോൾ നമ്മൾ പുറമെന്ന് ഇപ്പോൾ ഈ മണ്ണ് തികയില്ല. അപ്പോൾ പുറമെന്ന് പാറപ്പൊടി ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ മെറ്റൽ പൊടിക്കും, ഇപ്പോൾ എം സാൻഡിന് പൊടിക്കും. അപ്പോൾ ആ എം സാൻഡ് പൊടിച്ചിട്ട് നമുക്ക് ഫിൽട്ടർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പൗഡർ വരും. ഈ എം സാൻഡ് ഫിൽട്ടർ ചെയ്യുമ്പോൾ, അതായത് കഴുകിയെടുക്കുമ്പോൾ ആ പൗഡർ ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ പറയില്ലേ പാറപ്പൊടി അല്ലെങ്കിൽ സ്ലറി ക്ലേ എന്നൊക്കെ പറയും. ഈ എം സാൻഡിൽ വേസ്റ്റാണ്. അപ്പോൾ നല്ല പൗഡർ കനാകുന്ന ഭയങ്കര നൈസാണ് അത്. ഇപ്പോൾ മഴക്കാലം മഴയൊന്ന് മാറി നല്ല വെയിലുണ്ട്, അപ്പോൾ നമുക്കത് ലോറിയിൽ കിട്ടും. ഒന്നര ലിറ്ററിൻ്റെ വണ്ടി എവിടേക്ക് വരുള്ളൂ. അതുകൂടെ കൊണ്ടുവന്നിട്ട് അത് ഇതിലേക്ക് നിറയ്ക്കാം, ഇതിൻ്റെ ഉൾഭാഗങ്ങളിൽ. അപ്പോൾ നിറച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൈഡ് അടയ്ക്കുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ ഈ പൊടി അവിടെ ഇട്ട് കലക്കുമ്പോൾ അത് തന്നെയല്ല, ഈ മണ്ണായാലും വെള്ളം ഒഴിക്കുമ്പോൾ ഈ കല്ലിൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ചാറ് പുറത്തേക്ക് പോകും. അപ്പോൾ ഇത് പുറത്തേക്ക് പോകാൻ പാടില്ല, നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി സെറ്റാവണം. അപ്പോൾ ഇവിടെ അടച്ചു കഴിഞ്ഞാൽ അതവിടെ ലോക്കായി, ഈ മണ്ണും സപ്പോർട്ടായി. അപ്പോൾ ഈ മാ പാറപ്പൊടി ഉള്ളിൽ ഇതേപോലെ നമ്മൾ ഈ മണ്ണിട്ട പോലെ തന്നെ ഇതിനൊപ്പം മണ്ണിട്ട് കൊടുക്കാം. ഒപ്പം ഈ ഫുള്ള് എല്ലാ റൂമിലും മണ്ണ് നിറച്ചിട്ട് നിറച്ചതിന് ശേഷം പാറപ്പൊടി ആണെങ്കിൽ അല്ലെങ്കിൽ ഈ മണ്ണാണെങ്കിലും ഇതിൻ്റെ മേലെ ആ ഇതേമാതിരി ഇതേമാതിരി ഇട്ട് കൊടുത്തിട്ട് മോട്ടർ കൊണ്ട് നൈസായിട്ട് അടിച്ച് ഈ നമ്മൾ ഈ കെട്ടിയ കെട്ടിൻ്റെ ഉള്ളിലേക്ക് ഈ മണ്ണിനെ ഇറക്കി ടൈറ്റ് ചെയ്യണം. അപ്പോൾ അതിനാദ്യം നമ്മൾ വേണ്ടത് ഇതേ ഇപ്പോൾ പുറത്തും അകത്തും മണ്ണ് കെട്ടിൻ്റെ ഒപ്പം പരത്തിയിട്ടതിന് ശേഷം സെൻറ്റർ കലക്കുക ഫസ്റ്റ്. ഇത് കലക്കി ടൈറ്റ് ചെയ്തതിന് ശേഷമേ ഉള്ളു കലക്കാവൂ. അല്ലെങ്കിൽ ഇത് കലക്കണ ഈ മണ്ണ് കൂടി വെള്ളവും അങ്ങോട്ട് തന്നെ തള്ളിപ്പോകും, തള്ളിപ്പോരുത്. അതിനാണ് ഇത് ആദ്യം കലക്കാൻ പറയുന്നത്. ഇപ്പോൾ മണ്ണൊക്കെ രണ്ട് ഉള്ളു സൈഡിൽ നിറയ്ക്കണം. ഇതിനാ ഇത് ചെയ്ത് കഴിഞ്ഞാലേ നമ്മൾ നല്ല സ്ട്രോങ്ങാണ്. കാരണം ഇത് തന്നെ ഇപ്പോൾ നമ്മളൊരു തറ പണിയുന്നതിൽ തന്നെ അടിച്ച് പാക്ക് ചെയ്തിരിക്കുക. അത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ലോക്ക് ചെയ്തിരിക്കുക. കല്ലുകൾ, നീളമുള്ള കല്ലുകളെ വട്ടത്തിലാണ് ലോക്ക് ചെയ്യുന്നത്. രണ്ട് സൈഡിൽ നിന്നും നീളത്തിനെ ലോക്ക് ചെയ്യാണ്, അപ്പുറത്തും ഇപ്പുറത്തും വെച്ച്. പിന്നെ ഇത് ജോയിൻറ്റുകൾ, ഇതിലേക്ക് നമ്മൾ ആവശ്യമായ ചീള് കൊടുക്കും. ചീള് വേണം, മണ്ണ് മാത്രം കയറിയിട്ട് ഉറയ്ക്കും എന്നുള്ള വിശ്വാസ പണി ഇത് നന്നായി അടിച്ച് പണിയാണ്. ഇതേമാതിരി ഒന്ന് പണിയ സുഹൃത്തുക്കളെ, നന്നായി പണിയിപ്പിക്കുക സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക പണികൾ എങ്ങനെയാണെന്ന്. പിന്നെ ഇങ്ങനെ പണികൾ ചെയ്യുമ്പോൾ പൈസ കൂടും. നമ്മൾ നമ്മൾ റേറ്റ് കുറവിനൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല, ഒരു പണിക്കാരനും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ റേറ്റ് കുറവിനൊക്കെ പണി കൊടുത്താൽ ചെയ്യുന്ന പണിക്കാർ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരങ്ങനെ ചെയ്താൽ അവർക്ക് മുതലിക്കണം, മുതലിക്കാതെ നമുക്ക് രക്ഷയില്ല. നിങ്ങൾ ആ പൈസ അവർക്ക് നഷ്ടം വന്നാലേ ആരും കൊടുക്കത്തില്ല. അപ്പോൾ അവരതിനനുസരിച്ച് പണിയുള്ളൂ. അത് ഒരു ഏത് നിർമ്മാണ മേഖലയിലായാലും ആരും റേറ്റ് കുറവിന് പണിയെടുത്ത് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മുതലിക്കുന്ന രീതിയിലേ പണിയാൻ കഴിയുള്ളൂ. അല്ലാതെ അതിന് എടുത്ത റേറ്റിനേക്കാൾ കൂടുതൽ റേറ്റിനുള്ള പണി ചെയ്ത് തരാൻ കഴിയില്ലല്ലോ. അത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പണിയിപ്പിക്കുക, അതിനുള്ള റേറ്റ് എന്താ വെച്ചാൽ അത് പറഞ്ഞ് സംസാരിക്കുക. പ്രധാനമായിട്ട് അടിത്തറ, ഞാൻ ഇതിന് വീണ്ടും പറയുന്നത് ഈ അടിത്തറ സ്ട്രോങ് ആയി പണിയിപ്പിക്കുക. പില്ലറിട്ട് പണിതാലും അത് ബീം കൊടുത്താലും വെട്ടുകല്ലിൽ പണിതാലും കരിങ്കല്ലിൽ പണിതാലും നിങ്ങളെങ്ങനെ പണിതാലും ശരി, അടിത്തറയ്ക്ക് അതിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്ട്രോങ് നൽകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ പിന്നെ ഇതൊരു നാനൂറ്റി എഴുന്നൂറ്റി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റാണ്. ഇത് പടിഞ്ഞാട്ട് മുഖമുള്ള വീടിൻ്റെ കണക്കാണ്. അതായത് വാസ്തുവിൽ തന്നെ നമ്മൾ കിഴക്കിനി എന്ന് പറയും. ഞാൻ ശരിയല്ല, വാസ്തു വിദഗ്ധന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ള. അപ്പോൾ ഇത് പടിഞ്ഞാട്ട് മുഖമായി നിൽക്കുന്ന കിഴക്കിനി ഗ്രഹം. അപ്പോൾ ഇത് നാൽപ്പത്തൊമ്പത് കോല് ചുറ്റളവിൽ നിൽക്കുന്ന വീടാണ്. പടിഞ്ഞാട്ട് മുഖമാണ്. പക്ഷേ ഇത് ഏകയോനിയിൽ വരേണ്ട കണക്കാണ്. പക്ഷേ ഇതിപ്പോൾ വന്നിരിക്കുന്നത് സിംഹയോനിയിലാണ്. നാൽപ്പത്തൊമ്പത് കോല്. ഇത് ശരിക്കും ഏകയോനിയിലാണ്, പക്ഷേ നാൽപ്പത്തൊമ്പത് കോല് ഉത്തമമാണ്. ഇതിൻ്റെ കണക്ക് അങ്ങനെയാണ് ആശേരി തന്നിരിക്കുന്നത്. ഉത്തമം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ആശേരി കണക്കിൽ വാസ്തു പ്ലാനിലാണ് നമ്മളിത് പണിയുന്നത്. അതിൽ അളവുകളും തെറ്റാതെ കൂടി വേണം. ഇപ്പോൾ നിങ്ങൾ വാസ്തുശാസ്ത്രപ്രകാരം ഒരു ആചാര്യ വന്ന് കുറ്റിയടിച്ചിട്ട് ഒരു പണിക്കാരൻ ആ പ്ലാൻ കൊടുക്കുമ്പോൾ അദ്ദേഹം എഴുതിയ ആ കണക്കുകൾ അത് എഞ്ചിനീയറിൽ കൊടുക്കുമ്പോഴും അദ്ദേഹം തന്ന പ്ലാനും തമ്മിൽ ഒത്തു നോക്കുക, തെറ്റുണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യുക. പണിക്കാരൻ വിദഗ്ധനാവണം, ആശേരി കണക്ക് കറക്റ്റ് ചെയ്യാൻ അറിയുന്ന ആളാവണം. ബംഗാളികളെ കയ്യിലൊന്നും കൊടുക്കാതിരിക്കുക. ഇതൊരു അപേക്ഷയാണ്. നിങ്ങളങ്ങനെ വിശ്വസിച്ച് വാസ്തുവിൽ വിശ്വസിച്ചൊരു വീട് പണിയാണെങ്കിൽ ശ്രദ്ധിച്ച് പണിയുക. ഒരു എന്താ പറയുക, നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനമെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാം നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇത്രയും നിങ്ങളോട് പറയാനുള്ളൂ. ഇനി നമുക്ക് അടുത്ത ഇതിൻ്റെ രണ്ടാം മൂന്നാം ഘട്ട വീഡിയോ, അതായത് ബേസ്മെൻറ്റിൻ്റെ, അതുമായി വരുന്നതായിരിക്കും സുഹൃത്തുക്കൾ. അതുവരയ്ക്കും എല്ലാവർക്കും നമസ്കാരം.